ജോഷ്വ : അദ്ധ്യായം പതിനഞ്ച്. യൂദായുടെ ഓഹരി. യൂദാഗോത്രത്തിന് കുടുംബക്രമമനുസരിച്ച് ലഭിച്ച ഓഹരി തെക്ക് സീൻ മരുഭൂമിയിലൂടെ തെക്കേ അറ്റമായ ഏദോം അതിർത്തിവരെ വ്യാപിച്ചുകിടക്കുന്നു. അവരുടെ തെക്കേ അതിർത്തി ഉപ്പുകടലിന്റെ തെക്കോട്ട് നീണ്ടുകിടക്കുന്ന ഉൾക്കടലിൽ ആരംഭിക്കുന്നു. അത് അക്രബ്ബീമിന്റെ കയറ്റത്തിലൂടെ തെക്കോട്ട് ചെന്ന് സീനിലേക്ക് കടന്ന് കാദേശ്ബർന്നേയയുടെ തെക്കുഭാഗത്തുകൂടി ഹെസ്രോനിലൂടെ അദാറിൽ എത്തി കർക്കായിലേക്ക് തിരിയുന്നു. അവിടെനിന്ന് അസ്മോൻ കടന്ന് ഈജിപ്ത് തോടുവരെ ചെന്ന് കടലിൽ അവസാനിക്കുന്നു. ഇതായിരിക്കും നിങ്ങളുടെ തെക്കേ അതിർത്തി. ജോർദാൻ നദീമുഖം വരെയുള്ള ഉപ്പുകടലായിരിക്കും നിങ്ങളുടെ കിഴക്കെ അതിർത്തി. വടക്കെ അതിർത്തി ജോർദാൻ നദീമുഖത്തുള്ള ഉൾക്കടലിൽ നിന്നാരംഭിക്കുന്നു. അത് ബേത്ത്ഹോഗ ബേത്ത്ഹോഗ്ലായിലൂടെ പോയി ബേത്ത് അരാബായുടെ വടക്കുകൂടെ കടന്ന് റൂബന്റെ മകൻ ബോഹാന്റെ ശിലവരെ പോകുന്നു. തുടർന്ന് ആഖോർ താഴ്വരയിൽ നിന്ന് ദെബീർ വരെ പോയി വടക്കോട്ട് ഗില്ഗാലിലേക്ക് തിരിയുന്നു. താഴ്വരയുടെ തെക്കുവശത്തുള്ള അദുമ്മീം കയറ്റത്തിന്റെ എതിർവശത്താണ് ഗില്ഗാൽ അതിർത്തി. എൻഷാ എൻഷാമേഷ് ജലാശയത്തിലൂടെ കടന്ന് ഏൻറോഗലിൽ എത്തുന്നു. അവിടെനിന്ന് അത് ജെബൂസ്യമലയുടെ ജെറുസലേമിന്റെ തെക്കേ അറ്റത്ത് ബെൻഹിന്നോം താഴ്വര വരെ പോകുന്നു. പിന്നീട് ഹിന്നോം താഴ്വരയുടെ മുൻപിൽ പടിഞ്ഞാറോട്ടും അറാഫായിം താഴ്വരയുടെ അടുത്ത് വടക്കോട്ടും ഉള്ള മല മലമുകളിലേക്ക് കയറുന്നു. വീണ്ടും അത് മലമുകളിൽ നിന്ന് നെഫ്തോവാ അരുവികൾ വരെയും അവിടെനിന്ന് എഫ്രോൻ മലയിലെ പട്ടണങ്ങൾ വരെയും അവിടെനിന്ന് ബാലായിലേക്ക്, അതായത് കിര്യാത്ത് യെയാരീമിലേക്ക് വളഞ്ഞുപോകുന്നു. ബാലായുടെ പശ്ചിമഭാഗത്തുകൂടി കടന്ന് സേയീർ മലയിലെത്തി യെയാരീം മലയുടെ കെസലോണിന്റെ വടക്കുഭാഗത്തുകൂടെ കടന്ന് ബേത്ത്ഷാമോ ബേത്ത്ശേമെശിലേക്കിറങ്ങി തിമ്നായിലൂടെ നീങ്ങുന്നു. അത് എക്രോണിന്റെ വടക്കുള്ള കുന്നിൻ പ്രദേശങ്ങളിലൂടെ ചെന്ന് ഷിക്കറോൺ ചുറ്റി ബാലാമലയിലൂടെ കടന്ന് യബ്നേലിൽ എത്തി സമുദ്രത്തിൽ നിന്ന് സമുദ്രത്തിൽ വന്ന് അവസാനിക്കുന്നു. പടിഞ്ഞാറേ അതിർത്തി മഹ മഹാസമുദ്രവും അതിൻ്റെ തീരപ്രദേശവുമാണ്. യൂദാഗോത്രത്തിന് കുടുംബക്രമമനുസരിച്ച് ലഭിച്ച അവകാശത്തിന് ചുറ്റുമുള്ള അതിർത്തിയാണിത്. ജോഷ്വായോട് കർത്താവ് അരുളിച്ചെയ്തതനുസരിച്ച് യെഫുന്നായുടെ മകനായ കാലേബിന് യൂദാഗോത്രത്തിൻ ഗോത്രത്തിൻ്റെ ഇടയിൽ നിന്ന് കിരിയാത്ത് അർബ ഹെബ്രോൺ കൊടുത്തു. അനാക്കിൻ്റെ പിതാവായിരുന്നു അർബ. അവിടെ നിന്ന് കാലേബ് അനാക്കിൻ്റെ സന്തതികളായ ശേഷായി, അഹിമാൻ, തൽമായി എന്നിവരെ തുരത്തി. പിന്നീട് അവൻ ദെബീർ നിവാസികൾക്കെതിരെ പുറപ്പെട്ടു. ദബീറിൻ്റെ പഴയ പേര് കിരയാത്ത് സേഫർ എന്നായിരുന്നു. കാലേബ് പറഞ്ഞു, കിരയാത്ത് സേഫർ പിടിച്ചടക്കുന്നവന് എൻ്റെ മകൾ അക്സായെ ഞാൻ ഭാര്യയായി കൊടുക്കും. കാലേബിൻ്റെ സഹോദരൻ കെനസിൻ്റെ മകനായ ഒത്നിയേൽ അത് പിടിച്ചെടുത്തു. അവന് തൻ്റെ മകളായ അക്സായെ കാലേബ് ഭാര്യയായി നൽകി. അവൾ അടുത്തു ചെന്നപ്പോൾ പിതാവിനോട് ഒരു വയൽ ചോദിക്കണമെന്ന് അവൻ നിർബന്ധിച്ചു. അവൾ കഴുതപ്പുറത്തുനിന്നിറങ്ങിയപ്പോൾ കാലേബ് അവളോട് ചോദിച്ചു, നിനക്ക് എന്താണ് വേണ്ടത്? അവൾ പറഞ്ഞു, എനിക്ക് ഒരു സമ്മാനം വേണം. നീ എന്നെ വരണ്ട നെഗേബിലേക്ക് അയക്കുന്നതിനാൽ എനിക്ക് നീരുറവകൾ തരണം. കാലേബ് അവൾക്ക് മലയിലും താഴ്വരയിലും നീരുറവകൾ കൊടുത്തു. യൂദാഗോത്രത്തിന് കുടുംബക്രമമനുസരിച്ച് ലഭിച്ച അവകാശം തെക്കേ അറ്റത്ത് ഏദോം അതിർത്തിക്കരികെ യൂദാഗോത്രത്തിനുള്ള പട്ടണങ്ങൾ ഇവയാണ്: Kabzeel, Ether, Jahur, Kinah, Dimonah, Adadah, Kedesh, Hazor, Ithnan, Ziph, Telem, Bealoth, Hazor Hadattah, Hazor Hadattah, Kerioth, Hezron, Hazor, Amam, Shema, Moladah, Hazargaddah, Heshmon, Bethpelet, Hazar Shual, Beersheba, Biziothiah, Baalah, Iim, Ezem, Eltolad, Chesil, Hormah, Ziklag, Madmannah, Sansannah, Lebaoth, ഹിൽഹി Shilhim, Ain, Rimmon. അങ്ങനെ ആകെ ഇരുപത്തിയൊൻപത് പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. സമതല സമതലത്തിൽ Eshtaol, Zorah, Ashnah, Zanoah, En Gannim, Tappuah, Enam, Jarmuth, Adullam, Socoh, Azekah, Shaaraim, Adithaim, Gederah, Gederothaim എന്നീ പതിനാല് പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. സെന്ന Zenan, Hadashah, Migdalgad, Migdal Migdalgad, Dilean, Mizpeh, Joktheel, Lachish, Bozkath, Eglon, Cabbon, Lahmam, Kithlish, Gederoth, Bethdagon, Naamah, Makkedah എന്നീ പതിനാറ് പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. Libnah, Jattir, Ashan, Iphtah, Ashnah, Nezib, Keilah, Achzib, Mareshah എന്നീ ഒൻപത് പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. എക്രോണിലെ പട്ടണങ്ങളും ഗ്രാമങ്ങളും. എക്രോൺ മുതൽ സമുദ്രം വരെ അഷ് അഷ്ദോദിന്റെ അരികിലുള്ള പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. അഷ്ദോദിലെ പട്ടണങ്ങളും ഗ്രാമങ്ങളും. ഗാസായിലെ പട്ടണങ്ങളും ഗ്രാമങ്ങളും. ഈജിപ്ത് തോടും മഹാസമുദ്രവും അതിന്റെ തീരവും വരെ മലമ്പ്രദേശങ്ങളിൽ Shamir, Jattir, Socoh, Danah, Kiriath Sannah, Debir, Anab, Eshtemoa, Anim, Goshen, Holon, Giloh എന്നീ പതിനൊന്ന് പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. Arabah, Arabah, Dumah, Eshan, Janim, Beth Tappuah, Aphekah, Humtah, Kiriath Arba, Hebron, Zior എന്നീ ഒൻപത് പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. Maon, Carmel, Ziph, Juttah, Jezreel, Jokdeam, Zanoah, Kain, Gibeah, Timnah എന്നീ പത്ത് പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. Halhul, Bethzur, Gedor, Maarath, Beth Anoth, Eltekon എന്നീ ആറ് പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. കിരയാത്ത്ബാൽ, കിരയാത്ത്യയാരീം, റബ്ബാം എന്നീ രണ്ട് പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. മരുഭൂമിയിൽ Beth Arabah, Middin, Secacah, Nibshan ഉപ്പുനഗരം, എൻഗേദി എൻഗേദി എന്നീ ആറ് പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. എന്നാൽ യൂദാഗോത്രത്തിന് ജെറുസലേം നിവാസികളായ ജെബൂസ്യരെ തുരത്താൻ സാധിച്ചില്ല. അതുകൊണ്ട് ഇന്നും ജെബൂസ്യർ അവരോടൊന്നിച്ച് ജെറുസലേമിൽ വസിക്കുന്നു. കർത്താവിൻ്റെ വചനം.